ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് nice pathiri ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതും പത്ത് കിലോ അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ nice pathiri ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ പത്ത് കിലോ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുഴച്ചെടുക്കാൻ സൗകര്യത്തിനുള്ള വലിയ പാത്രത്തിലേക്ക് ഈ അരിപ്പൊടി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു അരിപ്പൊടിക്ക് എനിക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഒരു മരത്തിൻ്റെ തവി വെച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച ഉടനെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം പെട്ടെന്ന് തന്നെ എത്തണം. അതായത് ചൂടുവെള്ളം ചൂടിരിക്കുമ്പോൾ തന്നെ എത്തണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു വെക്കാം. ഇപ്പോൾ നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് അരമണിക്കൂർ ഒന്നിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോഴും അത്യാവശ്യത്തിന് ചൂടുണ്ടാവും. ചൂടോട് കൂടി തന്നെ കുഴച്ച് വെക്കുക. ഈ അരി ഞാൻ തന്നെ പൊടിപ്പിച്ചെടുത്തതാണ്. മില്ലിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പൊടിപ്പിച്ചെടുത്തു. ഇതിലേക്ക് ഏഴ് കിലോ റേഷനരി ഉണ്ടല്ലോ, വെള്ളരി, അതും മൂന്ന് കിലോ പച്ചരിയും ചേർത്തിട്ടാണ് പൊടിപ്പിച്ചെടുത്തത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു തുണിയിലിട്ട് ഫാനിൻ്റെ അടിയിൽ രാത്രി മുഴുവനും വെക്കുക. രാവിലെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുത്താൽ മതി. nice പത്തിരിക്കാണെന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് നൈസായിട്ട് പൊടിച്ച് തരും. ഇപ്പോൾ അത്യാവശ്യം ചൂടോട് കൂടി തന്നെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൈക്ക് എത്രത്തോളം ചൂട് പറ്റും അതിനനുസരിച്ച് നല്ല പോലെ മിക്സാക്കി ഉരുട്ടിയെടുക്കണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുളകളാക്കി എടുക്കണം. ഓരോ അരിക്കും ഓരോ അളവാണ് വെള്ളം. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. ഇതിപ്പോൾ രണ്ട് തരത്തിലുള്ള പത്തലാണ് ഞാൻ ചുട്ടു കൊടുക്കുന്നത്. ഒന്ന് പള്ളിയിലേക്ക് നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളത് റാത്തീബാണിവിടെ. അപ്പോൾ അതിന് നേർച്ചയാക്കിയിട്ട് നമുക്ക് ഓർഡർ തന്നതാണ് ചുട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടി കൂട്ടി വട്ടം കുറച്ചാണ് ഈ പത്തിരി ഉണ്ടാക്കേണ്ടത്. അതായത് നമ്മളെ മക്കളുടെ എല്ലാം ഹൈറ്റ് അനുസരിച്ചാണ് ഈ പത്തിരി നേർച്ചയ്ക്ക് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് സാധാരണ പത്തിരി. അങ്ങനെ രണ്ട് തരത്തിലുള്ള പത്തിരി ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ആദ്യം നല്ല ചൂടായി കിടക്കുന്ന പാനിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ആകുമ്പോൾ പത്തിരി നന്നായിട്ട് കുക്കാവും. ആ സമയം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് ഒരു തുണി കൊണ്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി, നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇതാ ഈ പത്തിരിയെല്ലാം ചുട്ടെടുത്തു പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഓർഡർ ആവശ്യമാണെങ്കിൽ triple nine five six seven zero two nine five ഈ നമ്പറിലേക്ക് വിളിക്കുക. ഏത് രീതിയിലുള്ള ഫുഡും നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഫുഡ് ആവശ്യമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ pathiri, നെയ്പത്തിരി, ബിരിയാണി അതേപോലെയുള്ള ബാക്കി എല്ലാ ഐറ്റംസും ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.